നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തടവുകാരായ ഗാസക്കാരോട് അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്ന ക്രൂരതകളുമായി ഇസ്രായേൽ സൈന്യം. വളരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഇസ്രായേൽ സൈന്യം പലസ്തീനുകാരോട് കാണിക്കുന്നത്. തടവുകാരെ ബന്ദികളാക്കി കണ്ണുകൾ കെട്ടി ചിത്രീകരിക്കുന്നതും അത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നതുമായ ഇസ്രായേൽ സൈനികരുടെ രീതി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് വിദഗ്ധർ പ്രതികരിച്ചു. അനാവശ്യമായി തടവുകാരെ അപമാനിക്കരുതെന്ന അന്താരാഷ്ട്ര നിയമം നിലനിൽക്കെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ. യുദ്ധത്തിലെ തടവുകാരോട് പെരുമാറുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ രീതി അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ ട്രിബ്യൂണലിലെ ഐക്യരാഷ്ട്രസഭ ഉപദേശകൻ ഡോക്ടർ മാർക്ക് എല്ലിസ് പറഞ്ഞു. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് തടവുകാരെ നടത്തിക്കുന്നതും അത് ദൃശ്യവൽക്കരിക്കുന്നതും ഈ നിയമങ്ങൾ ലംഘിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ ഇത്തരം രീതികൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ കോടതി ഈ ദൃശ്യങ്ങൾ വിലയിരുത്തണമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകനും അഭിഭാഷകനുമായ മൈക്കിൾ മാൻസ്ഫീൽഡ് പറഞ്ഞു. മൂന്നാം ജനീവ കൺവെൻഷനിലെ ആർട്ടിക്കിൾ പതിമൂന്നിൽ അക്രമം, അപമാനം എന്നിവയിൽ നിന്നും തടവുകാർ സംരക്ഷിക്കപ്പെടണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിയമങ്ങൾ പാലിക്കാതെ തടവുകാരെ പൊതുമധ്യത്തിൽ അപഹാസ്യരാക്കുന്ന രീതിയാണ് ഇസ്രായേൽ സൈന്യം തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏകദേശം നൂറുകണക്കിന് വീഡിയോ ഇസ്രായേൽ സൈന്യം പങ്കുവച്ചിട്ടുണ്ടെന്നും അതിൽ എട്ടെണ്ണം തടവുകാരുടേത് ആണെന്നും അന്താരാഷ്ട്ര മാധ്യമമായ ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ സൈന്യം പങ്കുവച്ച വീഡിയോകളിൽ പലതിലും സംഘർഷത്തിന്റെയും ഒഴിഞ്ഞ വീടുകളിൽ അതിക്രമിച്ചു കയറുന്ന സൈനികരുടെയും വീഡിയോയുമാണ് കാണാൻ സാധിക്കുന്നത്. ആക്രമണം നടത്തുന്ന സൈനികരുടെയും ഒഴിഞ്ഞ പലസ്തീൻ വീട്ടിൽ പിസ റെസ്റ്റോറന്റ് സ്ഥാപിക്കുന്നതുമായ വീഡിയോകളും പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും ഇസ്രായേൽ പലസ്തീനുകാരോട് കാണിക്കുന്നത് വളരെ ക്രൂരമായ നടപടികളാണ്. വളരെ പൈശാചികമായാണ് സൈന്യം തടവുകാരോട് പെരുമാറുന്നത്. പലസ്തീനുകാർ എത്രത്തോളം ക്രൂരതകൾ അവിടെ അനുഭവിക്കുന്നു എന്നതിന്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാൽ മാത്രമേ ഈ തടവുകാർക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂര നടപടികളിൽ നിന്ന് രക്ഷ നേടാനാകൂ. എന്തായാലും അന്താരാഷ്ട്ര നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തിയുള്ള ഇസ്രായേലിന്റെ ഈ നടപടികൾക്ക് തിരിച്ചടി ലഭിക്കും എന്നത് ഉറപ്പാണ്.